ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ വണക്കത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവര്, വിവാഹ വാർഷികം ആഘോഷിക്കുന്നവര്, ഇന്ന് പലവിധത്തിലുള്ള പരീക്ഷകൾ എഴുതുന്ന മക്കള്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവര്, എല്ലാ രോഗികളെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെ തിരുസഭ വിളിക്കുന്നത് ദൈവിക പുണ്യങ്ങളുടെ നിറകുടം എന്നാണ്. പരിശുദ്ധ അമ്മയിൽ ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, ശരണം, സ്നേഹം എന്നിവ നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ടാണ് ജപമാല ചൊല്ലുമ്പോൾ വിശ്വാസ പ്രമാണം കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത്: പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവവിശ്വാസം വളർത്തണമേ. പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവശരണം വളർത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവത്തിന് പ്രിയമുള്ള പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവസ്നേഹം വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ അമ്മയിലെ ഈ മൂന്ന് പുണ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ തിരുസഭ വിശ്വാസത്തിന്റെ മാതാവ് എന്ന് വിളിക്കുന്നത്? കാരണം ദൈവത്തിലുള്ള വിശ്വാസക്കുറവ് മൂലം ആദ്യ മാതാവായ ഹവ്വ നമുക്ക് നഷ്ടപ്പെടുത്തിയ ആ സ്വർഗീയ ജീവൻ പരിശുദ്ധ അമ്മയുടെ വിശ്വാസം വഴി നമുക്ക് തിരികെ ലഭിച്ചു. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നത്: ദൈവത്തിന്റെ വചനത്തിന് ജന്മം നൽകുവാൻ പരിശുദ്ധ അമ്മ എപ്പോൾ സമ്മതം നൽകിയോ അപ്പോൾ മുതൽ സ്വർഗത്തിന്റെ വാതില് മനുഷ്യർക്ക് വേണ്ടി തുറക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ഈ ഒരു വിശ്വാസം വഴി നമ്മൾ ദൈവിക ജീവനിലേക്ക് അടുക്കപ്പെടുകയാണ്. വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും അവന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതാണ് അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുന്ന അവൻ മാത്രമല്ല, അവന്റെ കുടുംബവും സമൂഹവും രക്ഷ പ്രാപിക്കും. ഈ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ വളരുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം, ദൈവവിശ്വാസത്തിൽ ഞങ്ങളെ വളർത്തണമേ എന്ന്.
വീണ്ടും പരിശുദ്ധ അമ്മയിൽ നമ്മൾ കാണുന്ന പുണ്യം ദൈവത്തിലുള്ള ശരണമാണ്. കാനായിലെ കല്യാണ വീട്ടിൽ വെച്ച് പരിശുദ്ധ അമ്മ വേലക്കാരോട് പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, ക്രിസ്തു പറയുന്നത് പോലെ ചെയ്യുവിനെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് പറയുവാനായിട്ട് സാധിച്ചത് ക്രിസ്തുവിലുള്ള പരിശുദ്ധ മറിയത്തിന്റെ ശരണമാണ്, ആശ്രയമാണ്. നമുക്കറിയാം, ഈജിപ്തിലേക്കുള്ള പലായനത്തിന്റെ സമയത്ത് പരിശുദ്ധ അമ്മയും വിശുദ്ധ ഔസേപ്പിതാവും ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ശരണപ്പെട്ടുകൊണ്ടാണ് ആ യാത്ര തുടങ്ങുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വെല്ലുവിളികളും ഈ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ തരണം ചെയ്യുന്നു. ഈ അമ്മ നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രയാസങ്ങളുടെ നേരത്തിലും നമ്മൾ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുക. അപ്പോ നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിന്റെ അനുഗ്രഹം കൈവരും. വീണ്ടും പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹത്തിൽ വളരുവാനായിട്ടാണ്. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലെ ദൈവസ്നേഹവും പരസ്നേഹവും പൂർണ്ണമായിട്ട് വാക്കിലും പ്രവൃത്തിയിലും കാണിച്ച വ്യക്തിയാണ്. നമുക്കറിയാം, എലിസബത്തിനെ ചെന്ന് ശുശ്രൂഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മ കാണിക്കുന്നത് സഹോദര സ്നേഹത്തിന്റെ മാതൃകയാണ്. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ അത് ദൈവത്തിനോടുള്ള സ്നേഹമാണ്. ദൈവപുത്രന് ജന്മം നൽകിയപ്പോൾ അത് കാണിക്കുന്നത് ദൈവത്തിനോടുള്ള സ്നേഹമാണ്. പ്രിയമുള്ളവരെ, നമ്മളും സ്വന്തമാക്കേണ്ടത് ഈ ഒരു സ്നേഹമാണ്. ക്രിസ്തുവിനെ കാണുവാനായിട്ട് ക്രിസ്തുവിന്റെ അമ്മയും സഹോദരനും വന്ന് നിൽക്കുന്നുവെന്ന് ഒരുവൻ വന്ന് ക്രിസ്തുവിനോട് പറയുമ്പോൾ ക്രിസ്തു അവനോട് പറയുന്നുണ്ട്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? എന്നിട്ട് ക്രിസ്തു പറയുന്നത് ഇപ്രകാരമാണ്, ദൈവത്തിന്റെ ഹിതം അനുസരിച്ച് ജീവിക്കുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ദൈവത്തിന്റെ ഹിതം, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കുക, തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇതാണ് ഈ ദൈവിക ഹിതം. ഈ ദൈവിക ഹിതം നമ്മളുടെ ജീവിതത്തിൽ അനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ, പാലിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മളും ആത്മീയ വളർച്ച പ്രാപിക്കുന്ന വ്യക്തികളായിട്ട് മാറും. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയോട് നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ദൈവിക പുണ്യങ്ങളുടെ നിറകുടമായ പരിശുദ്ധ അമ്മ, ഞങ്ങളിലും ദൈവവിശ്വാസവും ശരണവും സ്നേഹവും വളർത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ വണക്കമാസത്തിന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം.
നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങിൽ പ്രശോഭിച്ചിരുന്ന ദൈവിക പുണ്യങ്ങളാൽ അങ്ങ് ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസത്തിൻ്റെയും ദൈവശരണത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും സഹോദര സ്നേഹത്തിൻ്റെയും മാതൃക കാണിച്ചു തരികയും അങ്ങനെ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. അമ്മേ മാതാവേ, മാമോദിസ വഴിയായി ഞങ്ങൾക്ക് ലഭിച്ച ആ ദൈവിക കൃപ ഞങ്ങളുടെ പാപങ്ങൾ വഴിയായി നഷ്ടപ്പെടുത്തിയതിനെ ഓർത്ത് ഖേദിക്കുന്നു. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ കുമ്പസാരത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ ആ ദൈവിക കൃപ വീണ്ടെടുത്തുകൊണ്ട് വിശ്വാസത്തിലും ശരണത്തിലും സ്നേഹത്തിലും ജീവിക്കുവാനായിട്ടുള്ള കൃപ പിതാവായ ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവിക പുണ്യങ്ങൾ വളർത്തണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃതജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവിക പുണ്യങ്ങൾ വളർത്തണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്നത്തെ ദിവസം മുഴുവനും നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. അങ്ങനെ ദൈവിക പുണ്യത്തിൽ വളരുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. Ave Maria.